സ്വർണവില പിടിതരാതെ കേറുമ്പോൾ ജനങ്ങൾ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. സ്വർണത്തിന്റെ വില ചരിത്ര കുതിപ്പിലുമാണ്. എത്ര കുതിച്ചാലും മലയാളിയും സ്വർണവുമായുള്ള ബന്ധം അത്ര പെട്ടെന്ന് തകർക്കാൻ കഴിയില്ല. അതിന് തക്കതായ കാരണവുമുണ്ട്. കുട്ടികളുടെ അരിഞ്ഞാണ ചടങ്ങിൽ തുടങ്ങുന്ന സ്വർണബന്ധം പിറന്നാൾ, മാമോദിസ, പെരുന്നാളുകൾ അടക്കമുള്ള ആഘോഷങ്ങൾ മുതൽ കല്യാണവും കഴിഞ്ഞ് മുന്നോട്ടു പോകുന്നു. സ്വർണമാലയിൽ കയറുന്ന താലിയോട് ജീവിതാവസാനം വരെയുള്ള അടുപ്പമാണ് മലയാളികൾക്കുള്ളത്. മക്കളുടെ കല്യാണത്തിനായി അവരുടെ ജനനത്തിന് മുൻപ് മുതൽ സ്വർണം വാങ്ങി തുടങ്ങുന്നവരും പാരമ്പര്യമായി മക്കളിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ കൈമാറുന്നവരും ബഹുഭൂരിപക്ഷമുള്ള നാടാണ് കേരളം. അപ്രതീക്ഷിതമായ സാമ്പത്തിക ആവശ്യം വന്നാൽ അതിവേഗം പണം കണ്ടെത്താൻ കഴിയുന്ന ഉറപ്പുള്ള മുതൽ കൂടിയാണ് സ്വർണം. അതിനാൽ സ്വർണ്ണവില റെക്കോർഡുകൾ കീഴടക്കി കുതിക്കുമ്പോൾ മലയാളി ഉപയോക്താക്കൾ ആശങ്കയോടൊപ്പം ആഹ്ലാദവുമാണ്. അതിനൊരു കാരണമുണ്ട് താനും. മറ്റൊന്നുമല്ല, കയ്യിൽ സ്വർണമുണ്ടെങ്കിൽ സ്വർണം ഒരു നിക്ഷേപമെന്ന നിലയിലേക്കാണ് എല്ലാവരും വാങ്ങുന്നത്. എന്നാൽ ജനങ്ങൾ മാത്രമല്ല, റിസർവ് ബാങ്കും സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. കഴിഞ്ഞ വർഷം ആഗോള വിപണിയിൽ സ്വർണ്ണവില ഇടിഞ്ഞപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കരുതൽ ശേഖരത്തിലേക്ക് വാങ്ങിയത് എഴുപത്തിരണ്ട് ദശാംശം ആറ് ടൺ സ്വർണമാണ്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെയും ഇന്ത്യൻ കറൻസിയുടെ വിലയിടിവിനെയും പ്രതിരോധിക്കാനുള്ള തന്ത്രമെന്ന നിലയിലാണ് റിസർവ് ബാങ്ക് സ്വർണശേഖരം വർദ്ധിപ്പിച്ചത്. ഇതോടെ ഡിസംബറിലെ കണക്ക് പ്രകാരം റിസർവ് ബാങ്കിന്റെ കയ്യിലുള്ള സ്വർണം എണ്ണൂറ്റി എഴുപത്തി ആറ് ദശാംശം ഒന്ന് എട്ട് ടണ്ണായി വർദ്ധിച്ചു. ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി ഡോളർ വിലമതിക്കുന്നതാണിത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനു ശേഷം ഏറ്റവും അധികം സ്വർണം വാങ്ങിയത് കഴിഞ്ഞ വർഷമാണ്. എന്നാൽ വീണ്ടും സ്വർണ്ണവില കുതിച്ചുയരുന്ന കാലഘട്ടത്തിൽ സ്വർണം റിസർവ് ബാങ്ക് വാങ്ങുകയാണ്. ഇതോടെ ഇന്ത്യയുടെ കരുതൽ ശേഖരത്തിന്റെ സ്വർണത്തിന്റെ പങ്ക് ഇരട്ടിയാകുകയാണ്. ആഗോള വിപണിയിലും ആഭ്യന്തര വിപണിയിലുമെല്ലാം സ്വർണ്ണവില പിടിവിട്ട് കുതിക്കുകയാണ്. ആഗോള വിപണിയിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ് ഡോളർ എന്ന നിരക്കിലും ആഭ്യന്തര വിപണിയിൽ പവന് എഴുപത്തി ഒന്നായിരത്തിന് മുകളിലുമാണ് സ്വർണ്ണവില. യു എസ് ചൈന വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്വർണ്ണവില കുതിച്ചുയരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയുന്നത് സ്വാഭാവികമാണ്. അത്തരത്തിൽ തന്നെ ആണ് റിസർവ് ബാങ്കും. ലോകരാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളിൽ ഈ കാലയളവിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയതിൽ രണ്ടാം സ്ഥാനത്താണ് ആർ ബി ഐ. പോളണ്ട് ഇക്കാര്യത്തിൽ മുന്നിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് നാല് ടൺ സ്വർണമാണ് പോളണ്ട് വാങ്ങിയത്. അവരുടെ മൊത്തം സ്വർണ്ണശേഖരം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനും ഇതുവഴി സാധിച്ചു. തുർക്കി അവരുടെ ശേഖരത്തിലേക്ക് എഴുപത്തിനാല് ദശാംശം എട്ട് ടൺ സ്വർണമാണ് അധികമായി എത്തിച്ചത്. തുർക്കിയിലെ പ്രാദേശിക ബാങ്കുകളിൽ നിന്നുള്ള വിഹിതം കേന്ദ്ര ബാങ്കിലേക്ക് നീക്കിയത് കൂടി ചേർത്താണിത്. സ്വർണം വാങ്ങിക്കൂട്ടുന്ന രാജ്യങ്ങൾക്കിടയിൽ വ്യത്യസ്തരായവരുമുണ്ട്. ഫിലിപ്പീൻസ് കഴിഞ്ഞ വർഷം തങ്ങളുടെ ശേഖരത്തിൽ നിന്ന് വലിയ തോതിൽ സ്വർണം വിറ്റഴിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയും മറ്റു കാര്യങ്ങൾക്കുമായി പണം കണ്ടെത്തുന്നതിനായിരുന്നു ഇത്. വേൾഡ് ഗോൾഡ് കൗൺസിൽ കണക്കനുസരിച്ച് U S, Germany, Italy, France, Russia എന്നീ രാജ്യങ്ങളുടെ കൈവശമാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണശേഖരമുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകരാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ എല്ലാം ചേർന്ന് ആയിരത്തി നാൽപ്പത്തി അഞ്ച് ടൺ സ്വർണം അധികമായി ശേഖരത്തിൽ എത്തിച്ചു. ഇനി എന്തുകൊണ്ടാണ് സ്വർണം വാങ്ങിക്കൂട്ടുന്നത് എന്ന് നോക്കാം. കേന്ദ്ര ബാങ്കുകൾ സ്വർണം കൂടുതലായി വാങ്ങിക്കൂട്ടുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം സുരക്ഷിത നിക്ഷേപമാണ് സ്വർണം എന്നത് തന്നെയാണ്. യുദ്ധമോ മഹാമാരിയോ ഉണ്ടായാൽ ഡോളർ ഉൾപ്പെടെ കറൻസികളുടെ മൂല്യത്തിൽ ശോഷണം സംഭവിച്ചേക്കാം. എന്നാൽ സ്വർണത്തിന്റെ കാര്യത്തിൽ മാത്രം ഇത് ബാധകമല്ല. വില കുറയാമെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ മൂല്യം ഇടിയില്ല. അതുകൊണ്ട് തന്നെ രാജ്യങ്ങൾ സ്വർണത്തെ ഒരു നിക്ഷേപമായും കണക്കാക്കുന്നു. മിക്ക രാജ്യങ്ങളും സ്വർണം കഴിഞ്ഞാൽ തങ്ങളുടെ ശേഖരത്തിന്റെ വലിയൊരളവ് ഡോളറിലാണ് ശേഖരിച്ചു വച്ചിരിക്കുന്നത്. യു എസ് താരിഫ് യുദ്ധത്തിലേക്ക് അമിതമായി കടക്കുന്നത് കൊണ്ട് പല രാജ്യങ്ങളും ഡോളറിനേക്കാൾ സ്വർണത്തിന് പ്രാധാന്യം നൽകുന്നു. ഒരു രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യമിടിയുമ്പോൾ കേന്ദ്ര ബാങ്കുകൾ തങ്ങളുടെ കയ്യിലുള്ള സ്വർണം കൂടുതലായി വിറ്റഴിക്കാറുണ്ട്. ഇത്തരത്തിൽ സ്വർണം എല്ലാ കാലത്തും രാജ്യങ്ങളുടെ വിശ്വസ്ത സമ്പാദ്യം കൂടിയാണ്. എന്നാൽ ഒറ്റക്കാര്യം പറയാം, സാധാരണക്കാരുടെ തലയിൽ ഇടുത്തി വീണ പോലെയാണ് സ്വർണത്തിന്റെ വില കയറുന്നത്.